ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheri's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാലത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോണത് കേട്ടാ. നമ്മളെ കാലത്ത് കുറച്ച് തിക്കും തിരക്കുമല്ലേ നമുക്ക്, അപ്പൊ അതൊന്ന് വീഡിയോ എടുത്തൊന്ന് മാത്രം. അപ്പൊ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമാ വെച്ചാൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടാ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നുണ്ട് അമർത്തിക്കോളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ ചെറുപയറാണ് കറി ഉണ്ടാക്കാൻ പോണ പുട്ടിലേക്ക്. അപ്പൊ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളയാൻ വേണ്ടി പോവാണേ. ചെറുപയർ ചെറുപയർ കറി പുട്ടും നല്ല ടേസ്റ്റാണ് കേട്ടാ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചെറുപയർ. അപ്പൊ ഇന്നിപ്പോ കാലത്ത് സെറ്റാക്കാൻ വേണ്ടിട്ടേ രാവിലെ ഇപ്പൊ നമുക്ക് നീറ്റേക്ക് തന്നെ കൺഫ്യൂഷൻ അല്ലേ, എന്താ ഇപ്പൊ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നൊക്കെ. ഉരുളൻകിഴങ്ങ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അധികം എരിവില്ലാത്ത പച്ചമുളക് തോന്നുന്നു, ഒരു കാണാൻ തന്നെ വലിയൊരു ലുക്കില്ല. അപ്പൊ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താണ് കാലത്ത് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ ഒന്ന് കമന്റ് ചെയ്യൂട്ടാ. അപ്പൊ നമുക്ക് പയറ് കഴുകുന്ന എടുക്കണ്ട, വൃത്തിയാക്കി എടുക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ ചെറുപയർ കിട്ടുമ്പോ കഴിക്കാൻ അവർക്ക് മടിയാ. പക്ഷെ നമ്മൾ വീട്ടിലാണെച്ചാൽ അവർ കഴിക്കുമല്ലേ. അപ്പൊ അത് കണ്ട ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പൊ അത് ഇട്ട് കൊടുക്കാട്ടാ. ചെറുപയറിന്റെ തോരനൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അത് സെറ്റായി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. വെള്ളമൊക്കെ എടുത്തുവെച്ച് തീർന്നുണ്ട്. ഇനി എടുത്ത് വെച്ചിട്ട് വേണം നമ്മള്.
പയർ പെട്ടെന്ന് വേവും കേട്ടോ, നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച കാരണേ വേഗമാവും. അപ്പൊ കുക്കർ അടച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതേ അത് സെറ്റായി. ഇനി നമുക്ക് കുറച്ച് പാത്രം ഉണ്ട് കേട്ടോ സിങ്കില്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമ്മള് നമ്മളെ കറിക്കും പുട്ടിക്കും വേണ്ടി നാളികേരൊക്കെ ചെലവാണ് കേട്ടോ. ചെറുപയറൊക്കെ ഇപ്പൊ രണ്ട് പീസിലടിച്ച് അപ്പൊ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശമൊക്കെ വെന്ത് വേവായി ഉണ്ടാവും അത്. അപ്പൊ നമ്മളെ നാളികേരൊക്കെ അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കത് പയറ് വെന്തിക്കണ നോക്കി നോക്കാല്ലേ. വിസിലൊക്കെ ഒഴിവായിട്ടുണ്ട്. ആ പയറൊക്കെ വെന്തുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കണ്ട, എന്നാലല്ലേ അത് സെറ്റ് ആവുള്ളൂ. ഇനി നമുക്ക് പുട്ടിന്റെ പൊടി നനച്ചെടുക്കണം കേട്ടോ. അത് ചെയ്തിട്ടില്ല, അതും കൂടി ഉണ്ടാക്കിയാലല്ലേ സെറ്റ് ആവുള്ളൂ. ഇപ്പൊ എട്ട് മണിയൊക്കെ ആവാറായി. പുട്ടിന്റെ പൊടി നനക്കട്ടെ കേട്ടോ. അപ്പൊ അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പൊ അത് കറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ഓഫാക്കി വെക്കാം. ഇനി താളിച്ചു കൊടുക്കണം കേട്ടോ ഉള്ളിട്ടിട്ട്. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അപ്പൊ പുട്ടിന്റെ പൊടി നനച്ചെടുത്തിട്ടല്ലേ നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ പെട്ടെന്ന്. അപ്പൊ അതിനുള്ള പരിപാടി നോക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, നമുക്ക് ഒരുപാടൊന്നും വേണ്ടല്ലോ. അപ്പൊ രണ്ടാളല്ലേ ഉള്ളൂ കഴിക്കാൻ, അപ്പൊ അതിനനുസരിച്ചിട്ട് കുറച്ച് പുട്ടൊക്കെ ഉണ്ടാക്കണുള്ളൂ. പുട്ടിന്റെ പൊടി ഉണ്ട കുത്തിയാ പിന്നെ ഒന്നിനും പറ്റില്ല അല്ലേ, ശ്രദ്ധിച്ച് നനക്കണം. അപ്പൊ ഇത് ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് ചെറുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് തൊലി കളഞ്ഞിട്ടേ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം, നമ്മളെ കറിയിലേക്ക് താളിച്ച് ഒഴിച്ചെടുക്കാൻ വേണ്ടിട്ട്. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിടാം നമുക്ക്.
അത് സെറ്റായിട്ടാ. ഇനി നമുക്ക് പുട്ട് നിറച്ചു കൊടുത്തിട്ടില്ലല്ലോ, അത് നിറച്ചു കൊടുക്കണ്ടേ. അപ്പൊ വെള്ളമൊക്കെ ഏകദേശമൊക്കെ ഓരമ്പണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ പുട്ട് നനച്ചു നിറച്ചു കൊടുക്കാം. നാളികേരൊക്കെ ഇട്ടിട്ടേ. അപ്പൊ പുട്ടൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് അതിനിടയിൽ നമുക്ക് ഉള്ളി താളിക്കാം അല്ലേ? കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഫ്രിഡ്ജിൽ എവിടെ വെച്ചെന്ന് കാണാനില്ല. നമുക്ക് പുറത്ത് പോയിട്ട് പൊട്ടിച്ചിട്ട് വരാട്ടാ. അപ്പൊ അതെ, ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാ പോയിണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില പോ പൊട്ടിക്കാൻ പോകുമ്പോ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് സെറ്റ് ആയിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഇത് നമ്മള് ഉള്ളിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ നമ്മളെ കറി അടിപൊളിയായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. പുട്ടിനും ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പുട്ടൊന്ന് നമുക്ക് കുത്താറായിട്ടുണ്ട്. അപ്പൊ നമ്മളെ കറിയുടെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ നമ്മളെ കറിയുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി ചെറുപയർ കറിയാണ് കേട്ടോ. പുട്ടൊക്കെ ആവി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് കുത്താല്ലേ. അപ്പൊ ഇത് പുട്ട് ഉണ്ട കുത്തിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളി പുട്ടായിട്ട് തന്നെ വന്നു. അപ്പൊ ഇനി കുറച്ചും കൂടി പൊടി ബാക്കിയില്ല, അതും കൂടി നമുക്കൊന്ന് ഇടാം. ഇതും കൂടി വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ കാലത്തെ പരിപാടിയൊക്കെ ഒരുവിധമൊക്കെ സെറ്റ് ആയിട്ടാ. ഇനി നമുക്ക് ഉച്ചക്കുള്ള കാര്യങ്ങളുള്ളൂ. ഇവിടൊക്കെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാ പിന്നെ ഒരു സമാധാനമായിരുന്നു നമുക്ക് കിച്ചണിൽ വരുമ്പോ. അപ്പൊ അതും കൂടി കഴിഞ്ഞു, അടിപൊളിയായിട്ടാ. ഇപ്പൊ മോന് ചായ കൊടുക്കണം.
അപ്പൊ ഇതേ മോന് ചായ കൊടുക്കാൻ പോവാട്ടാ. അവൻ ചായക്ക് വേണ്ടി തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പൊ ഒരു വർഷം പുട്ടും പിന്നെതാ ചെറുപയർ കറി. നമ്മൾ കൊറേ ദിവസമായിട്ട് ചെറുപയറൊക്കെ കറി ഉണ്ടാക്കിയിട്ട്, അപ്പൊ ഇന്നിപ്പോ ഉണ്ടാക്കിയിട്ടുണ്ട്. അവന് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ കറികളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. ഇനിയിപ്പോ നമ്മളെ ചായ കൊടുക്കണ്ടേ, കട്ടൻ ചായ ആണ് കേട്ടാ. അപ്പൊ അല്ല, ഇനിയിപ്പോ അവന് കൊടുക്കാം നമുക്ക്. ഗിലു, അപ്പൊ ദേ ഞാനും കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിലും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.